പ്രിയപ്പെട്ട കുക്കുവില്ലേ, ആ പാട്ടിന്റെ ഉപജ്ഞാതാവ് സാറാണെന്ന് പലർക്കും അറിയത്തില്ല, അറിയില്ല.
ആ അതെ, അത് നിമിഷം അപ്പോൾ ആ സമയത്ത് അപ്പം ചെയ്ത ആ പാട്ട് അതെങ്ങനെ അറിയൂ?
പക്ഷെ പാട്ടുകളെല്ലാം ഹിറ്റാ. അതെങ്ങനെ ചരിത്രം എങ്ങനെ?
അതിൻ്റെ ഡയറക്ടർ ഒന്ന് സുനിലാണ്, സ്വാമി സുനിൽ. ഈ സുനിൽ ശശിമോൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിലായിരുന്നു. ശശിമോൻ്റെ എൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല തുടക്കത്തിൽ. ആ ഗ്രൂപ്പിൽ കോഴിക്കോട്ട് നിന്ന് വന്ന് പെട്ടതാണ്. അതിനൊരു ഞാനൊരു എന്താ പറയുക, ഒരു മീഡിയമായിരുന്നു പറയാം. അതിനു മുമ്പ് തന്നെ സുനിലിന് പല ഡയറക്ടേഴ്സുമായിട്ട് പരിചയമുണ്ട്. ശശിമോൻ്റെ ഗ്രൂപ്പിൽ വരാൻ ഞാനൊരു കാരണമായിരുന്നു. അപ്പോൾ ശശിമോൻ്റെ ഗ്രൂപ്പിൽ ഈ 1, 2, 3 മിഴിയോരങ്ങൾ, ഓർമ്മയിലെന്നും, പിന്നെ അപൂർവ സംഗമം, അങ്ങനെ ചിത്രങ്ങളൊക്കെ ഞാനായിരുന്നു തിരക്കഥ. അത് കഴിഞ്ഞ് വേറെ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ തുടങ്ങി വെക്കുമ്പോഴാണ് സുനിൽ പറഞ്ഞു, മുരളിയേട്ടാ ഞാനൊരു പടം ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പുള്ളിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവണം. ഏതാ പടം? അപ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു അങ്ങനെ പ്രതീക്ഷ പീറ്റർ ചേട്ടൻ ചെയ്തിട്ട് പടം. പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് കാരണം എനിക്ക് ചാൻസ് കിട്ടിയാൽ വേണ്ട പറയും. അപ്പം ഞാൻ കെൽട്രോണിലായിരുന്നു, ലീവൊക്കെ എടുത്ത് പുള്ളിയുടെ കൂടെ പോയി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇതിൻ്റെ അതിന് ചില പൊളിറ്റിക്സൊക്കെ ഉണ്ട്. അതിനുശേഷം ചില ആദ്യം കഥ തിരക്കഥാ സംഭാഷണം ഞാനായിരുന്നു. പിന്നെ അത് കല്ലൂടെ ചേട്ടൻ വന്നു. പിന്നെ അദ്ദേഹം എന്നെക്കാട്ടിലും സീനിയറായ കാരണം പിന്നെ അങ്ങനെ എഴുതാൻ തുടങ്ങി. ഞാൻ പാട്ടുകൾ മാത്രം എഴുതാനായി, പേര് മാറ്റി പ്രിയപ്പെട്ട കുക്കുന്നായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ കമ്പോസിങ്ങിന് എന്നെ വിളിച്ചു. എറണാകുളത്ത് ഒരു ഹോട്ടലുണ്ടല്ലോ, മാതാ ടൂറിസ്റ്റ് ഹോം അല്ലേ, അവിടെ വന്നിട്ട് വിശാലമായ കിടക്കകൾ വിരിച്ചിട്ടുണ്ട്. ഇവിടെ ആൽവിൻ ആൻ്റണി, കല്ലൂർ ഡെന്നിസ് ചായൻ, പിന്നെ നിറയെ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞില്ലേ നമ്മുടെ ചെലപ്പനുണ്ടായിരുന്നു അവിടെ. പുള്ളിക്ക് നമ്മുടെ പാട്ടുകളെ പറ്റി നമ്മളെ പറ്റി നല്ല അഭിപ്രായം കേട്ടോ. പുള്ളി അവിടെ ആ സന്ദർഭത്തിലുണ്ടായിരുന്നു. ഇവരൊക്കെ ഇരിക്കും സുനിൽ. അപ്പോൾ SP Venkatesh വലിയൊരു ഹാർമോണിയമൊക്കെ അടുപ്പിച്ചിട്ട് വരിക. കൂടെ വരുന്നത് ഗിരീഷ് പുത്തഞ്ചേരി. ഗിരീഷ് പുത്തഞ്ചേരി അന്ന് എന്നെക്കാട്ടിലും 6 വയസ്സ് 7 വയസ്സ് താഴെയാണ്. അപ്പോൾ പുള്ളി അന്ന് ഒന്നോ രണ്ടോ ചിത്രമേ ചെയ്തിട്ടുള്ളൂ. പുള്ളിയും വരുന്നുണ്ട്. പുള്ളിയുടെ പ്രിയപ്പെട്ട ഗാനയിതാവാ അത് വന്നു. അപ്പോൾ ഇതിലെ പുതിയ മുരളിയാണ് പാട്ട് എഴുതുന്നത്. പുള്ളി ശ്രദ്ധിച്ച് കേട്ട് അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ സുനിൽ പറഞ്ഞു, നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ ഒരു കുട്ടിയെ പലരും ടോസ് ചെയ്യണം. ടോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു പാട്ടായിരിക്കണം, ലളബി ആയിരിക്കണം, എന്നാൽ എല്ലാവരും ടോസ് ചെയ്യുന്നൊരു പാട്ടായിരിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോൾ ശരിയില്ല തോന്നിയാൽ ഞങ്ങൾ മുരളിയെ ചൂണ്ടിക്കാണിക്കും, അപ്പം നിർത്തിക്കൂടെ വേറെ ലൈൻസ് ആക്കുക. ഞങ്ങൾ എല്ലാവരും ഓക്കെ ചെയ്ത ശേഷം അദ്ദേഹം മ്യൂസിക് ഡയറക്ടറൊക്കെ തന്നെയാണ്, പക്ഷേ ഇതിൽ സഹകരിക്കണം, ഞങ്ങൾക്ക് ഹിറ്റാക്കിയേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ ആദ്യം ഒരു തമിഴിൽ ട്യൂൺ ഇട്ടു. അപ്പോൾ എന്നോട് ഞാൻ എന്തിനും എഴുതാൻ തയ്യാറാണ്, പക്ഷെ നമ്മളില്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ വേറെ ആളെ വെക്കും പറയും ഇല്ലേ. അവർ പറ നിങ്ങളെ ഞാൻ പറഞ്ഞു, അവരൊക്കെ പറഞ്ഞാൽ അവരെല്ലാം ഓക്കെ சொன்னால் நான் எழுதுவேன். அப்படி தான் நீங்கள் எழுதுவீங்களா, அப்போ നെക്സ്റ്റ് ഒന്ന് പിടിച്ചിരുங்க എന്ന് പറഞ്ഞിട്ട് കിട്ടും. അതും ശരിയായില്ല, അവർ ശരിയായില്ല. ഇങ്ങനെ വരുമ്പോൾ ഒരു വാശി വരുമല്ലോ. മൂന്നാമത് அப்போ நான் இப்போ ஒன்று கொடுப்பேன், அது நீங்கள் சரியில்லைன்னு சொல்ல மாட்டேன். அது அந்த அளவுக்கு நான் லாலுக்கு വേണ്ടിയിട്ട് பண்ணி வச்சிருக்கு.
മോഹൻലാലിന് വേണ്ടിയാ
ആ പറഞ്ഞു മനസ്സിലായി. ചെറിയ ബഡ്ജറ്റ് പടങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വലിയ ബഡ്ജറ്റിന് വേണ്ടി മനസ്സിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഈണങ്ങളൊക്കെ ഉണ്ട്, അതിലൊന്നെടുത്ത് പൊട്ടിച്ചു പുള്ളി.
പുള്ളി പൊട്ടിച്ച് വെങ്കടേഷ്.
ആണ് ആണ് അല്ല ഇവരൊക്കെ ചെയ്താൽ അങ്ങനെ വരുമല്ലോ. അതിന് വേണ്ടി ഇവർ നമ്മളെക്കാട്ടിലും മിടുക്കന്മാരല്ലേ, അത് പുറത്തെടുപ്പിച്ചു. അതാണ് തന്നെ താനേ താനേ താനൻ തന്നെ താനേ താനേ താനൻ അങ്ങനെ ഒരു ട്യൂണ് തന്നെ നാനേ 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 നാനനെ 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 നാനേ നാ. ഇത് കേട്ടിട്ട് ഇവരൊക്കെ ഡാൻസ് ചെയ്യാൻ തുടങ്ങി, കൈയടിച്ചിട്ട്. മുരളിയേട്ടാ നീ നിവൃത്തിയില്ല, അതിനെ എഴുതിക്കോ എന്ന് പറഞ്ഞ് അപ്പം തന്നെ പല്ലവി കൊടുക്കണം. അപ്പം ഞാനത് സ്മോക്ക് ചെയ്യും. ഞാൻ അകത്തൊരു മുറിയുണ്ട്, അതിനകത്ത് എനിക്കൊരു 5 നിമിഷം വേണം പോയി. സുനിലും എൻ്റെ കൂടെ വന്നു. അപ്പം എനിക്കെന്തോ അങ്ങനെ ഒരു സരസ്വതി പ്രസാദം പെട്ടെന്നുണ്ടായി. കിലുകിലു കാഞ്ചപ്പേ കിങ്ങിണി, ചിരി കൊടുക്കേ ചല്ലി തേൻമണി, ചിത്തിരമുത്തേ സ്വത്തേ പൊന്മണി, ചക്കരമുത്ത അപ്പോ ചക്കരമുത്തം താനി പൊന്മണി, കണ്ണരം പൊത്താൻ വാണി മിന്നണി, മാളിക വീട്ടിലെ മേലത്തിയമ്മിടെ മഞ്ചത്തിൽ തഞ്ചത്തിൽ ഇമ്മിണി ചെല്ലമേ വാ കുപ്പൂവാ.
അന്നേരം എഴുതുക
ഇത് കൊണ്ട് കൊടുത്തു. അതാ കലാകാരൻ. പുള്ളി മാച്ചപ്പ് ചെയ്ത് പെർഫെക്റ്റ് കെട്ടിപ്പിടിച്ചു.
SP Venkatesh.
ആ ചെയ്തു, അത് ഹിറ്റായി.
അല്ലാതെ മോഹൻലാലിന് വേണ്ടി വെച്ചിരുന്ന ഈണോ അല്ലേ?
ആ ആ അതൊക്കെ ഉണ്ടായതാണ്, സിനിമയിൽ ഉണ്ടാവുമല്ലോ ഇങ്ങനെ. അതിനേക്കാളിലും ഭയങ്കര രസമാണ് ഭദ്രട്ടിൻ്റെ എന്താണ് ആറ്റുവഞ്ചിലിഞ്ഞ പുള്ളേ ഇന്ദ്രനീലം എഴുതിയ, അതിന് ഇവരൊക്കെ സാക്ഷി വഹിച്ചിട്ടുണ്ട്. അന്ന് കത്തി നിൽക്കുന്ന പ്രൊഡ്യൂസറായിരുന്നു ജിയോ കുട്ടപ്പൻ ചേട്ടൻ, അറിയില്ലേ? അങ്ങേര് നമ്മളെ പോലെ ചീള് റൈറ്റേഴ്സിനെ കൊണ്ട് തന്ന കാലത്ത് ചെറിയ റൈറ്റേഴ്സിനെ കൊണ്ടൊന്നും എഴുതിപ്പിക്കില്ല. ഒന്നില്ലേ വലിയ വലിയ റൈറ്റേഴ്സ് ആയിരിക്കും എഴുതുക. അങ്ങേരല്ലേ മറ്റേ യൂസഫ് അലി കച്ചേരി സാറാ എഴുതുക എല്ലാ പാട്ടും.
യൂസഫ് അലി കച്ചേരി.
അങ്ങേര് എഴുതാൻ നിർബന്ധമാണ് പുള്ളിക്ക്. വയലാർ ഇരിക്കുമ്പോൾ വയലാർ പോലും എഴുതിയിട്ടില്ല. അങ്ങനെ ഒരു കമ്പനി, ഒരു പ്രസ്റ്റീജിയസ് ബാനർ നമ്മളെ കൊണ്ടൊക്കെ എഴുതിപ്പിക്കുമോ? അപ്പോൾ ഭദ്രേട്ടനാണ് അതിൻ്റെ ഡയറക്ടർ. പുള്ളി എൻ്റെ കൂടെ സഹകരിച്ചിട്ട് സ്ക്രിപ്റ്റിൽ സഹകരിച്ചല്ലേ പുള്ളി എഴുതണം. അത് കാരണം കുട്ടപ്പൻ ചേട്ടൻ എവിടെ വേണിച്ചാലും ടെസ്റ്റ് ചെയ്തോ, ട്യൂൺ കൊടുത്തോ, പുള്ളി എഴുതിയിട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ ചെയ്തോ, അല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അവിടെ ചെന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പിള്ളേ റെസിഡൻസിലോ ഓഫീസിലോ എവിടെയാണ്, റെസിഡൻസ് ആവാനാ സാധ്യത. ഇപ്പോൾ ഇവർ കുറച്ച് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അന്നത്തെ കാലത്ത് GS Vijayan, ഇവരുടെ അസോസിയേറ്റ്സ് ആയിരുന്നു, GS വിജയനൊക്കെ അറിയും, അവരൊക്കെ ഇതിൻ്റെ വിറ്റ്നസ്സസാണ്. ഭദ്രേട്ടൻ, GS Vijayan. അന്ന് കാലത്ത് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചാൻസ് എങ്ങനെയെങ്കിലും കയ്യിലെടുക്കാൻ വേണ്ടി പൂവച്ചൽ ഖാദർ അവിടെയുണ്ട്.
മറ്റേരുണ്ട്, ഈ ഇതിൻ്റെ യൂസഫലി ചേട്ടനും അവിടെയുണ്ട്. അവരോ നമ്മളെ കൊണ്ടൊന്നും എഴുതാൻ പറ്റില്ല, ഇങ്ങനെ ഒരു ടെസ്റ്റ് കൊടുത്താൽ അതോടെ പിന്നെ പുള്ളി കയറി എഴുതും, ഇത്രയും. അപ്പോൾ ഇങ്ങനെ 2-3 ട്യൂൺ ഇട്ടു. ലാ ലാ ശ്യാമാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ. ലാ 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 ചാൻ ചാൻ ചാഞ്ചം എന്ന് പറഞ്ഞാൽ ആരോ പറഞ്ഞു, യാർ യാർ യാരോ പറയും, ആരോ പറയണ്ട വേണ്ട. ഇങ്ങനെ 2-3 ട്യൂൺസൊക്കെ മാറ്റി മാറ്റിയിട്ടു. അപ്പോൾ ഭദ്രേട്ടൻ പറഞ്ഞു, എനിക്ക് എന്നോ இந்த ട്യൂൺസ് ഒന്നും പിടിക്കില്ല. ഒരു ഓപ്പണായിട്ട് പറയും ഭദ്രേട്ടൻ, എനിക്ക് എവിടെയോ കളഞ്ഞു പോയെൻ്റെ ഹൃദയം എന്ന് വരണം, കളഞ്ഞു പോയെൻ്റെ ഹൃദയം എന്ന് വന്നേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു, ഭദ്രേട്ടാ ലലലം ഹൃദയം എന്ന് പറഞ്ഞാലും മനസ്സെന്ന് പറഞ്ഞാലും ലലലം വരണ്ടേ, ലലലം. അങ്ങനെ ലലലം വരുന്ന പോലെ ഒരു ഇതാ ഇങ്ങനെ ഇടാം, ഞാൻ പറയില്ല, നിങ്ങൾ പറ. അണ്ണാച്ചി ലലലം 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 അപ്പടി വരുമ്പോൾ ഒരു ട്യൂൺ കൊടുക്കുക. പുള്ളി അപ്പടിയോ? അപ്പം എന്താണ് ലാലേ ലലലേ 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 ലാ ലാലേ ലാ ലാ ലാലേ ലല്ല ലാലേ ലലലലലലലേ ലാ ലാലേ ലാ ലാ ലലോ ലലലി ലാ ലലി ലലലം ലലലി ലാ ലലേ ലലലം. ഡാ ഇപ്പം ലലലം വന്നു, പെട്ടെന്ന് എഴുതിക്കോ, എനിക്ക് വേണം. ഹൃദയം എവിടെയോ കളഞ്ഞു പോയിന്ന് പല്ലവിയിൽ വരണം. ചരണത്തേക്ക് പോകുമ്പോൾ ഇത് കണ്ണിൽ കളഞ്ഞു പോകണം, മൂക്കിൽ കളഞ്ഞു പോകണം, എവിടെയൊക്കെ കൊണ്ട് കളഞ്ഞു പോകണം, അവിടെ കളഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, നീ എഴുതി കൊണ്ടുവന്നോ. ആദ്യം ഒരു പല്ലവി ഒരു ചരണം എനിക്ക് കേൾക്കണം. അപ്പോൾ ഭദ്രേട്ടാ പരീക്ഷണത്തിന് പല്ലവി വേണം, പല്ലവിയും ചരണം വേണം ഇത് പറഞ്ഞ് എൻ്റെ അമ്മ ഇത് പോക്കന്നെ ഇത് പോക്കന്നെ എന്ന് കരുതി ഞാൻ. പിന്നെ അപ്പോഴും വന്നിട്ട് ഞാൻ ഈ പറഞ്ഞ മാതിരി പുള്ളി ഞാനും കൂടെ വന്നൊരു 555 ഒക്കെ വലിച്ച്, നീ ധൈര്യത്തോടെ എഴുതടാ, ശരിയാക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഏകദേശം ഇതുപോലൊരു പാട്ടിൻ്റെ വേറൊരു ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഴുതി, ഇന്ദ്രനീലമെഴുതിയ മിഴികൾ തൻ മാഹേന്ദ്രജാലത്തിലോ പത്മരാഗം ചൂടിയ മൗനരാഗത്തിലോ അലിഞ്ഞു പോയെൻ്റെ ഹൃദയം, കളഞ്ഞു പോയെൻ്റെ ഹൃദയം വന്നു. അത് മതി എന്ന് പറഞ്ഞ പുള്ളി എടുത്തിട്ട് കൊണ്ട് കൊടുത്തു. ഇന്ദ്ര ശരിയായിരിക്കേ, സൂപ്പർ. അപ്പോൾ ഒരു ചരണം കൂടെ അണ്ണാച്ചി. ഞാൻ ചരണം എനിക്കറിയില്ല, ശ്രമിക്കാം. ചരണം എനിക്ക് സമയം തന്നാൽ അതുപോലെ എഴുതാം, അല്ലെങ്കിൽ എനിക്കത് വേണ്ട, ചരണം എങ്ങനെയും ഉണ്ട്. പുള്ളി വേഗം ഇത് കാണിച്ചറിയോ, ഇതുമായിട്ട് ബന്ധമില്ലാത്ത ബന്ധമുണ്ട് നമുക്കറിയില്ല. ലല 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 ലാ ലേ ലേ ലാ ലലേ ലല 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 ലാ ലേ ലേ ലാ ലലോ ല ല ല ല ലേ ലാ ലാ ലല്ലോ അവിടെ ഇല്ല. ഇത് എഴുതാൻ പറഞ്ഞപ്പോ എൻ്റെ ഓർമ്മ ശരിയാണെച്ചാൽ ഋതുമതി ഋതുമതി മിഴികവരും നിൻ യൗവനം മധുമലറിതൾ നീർത്തും പൂങ്കാവനം ഈ മൈതളിൽ നിഹാരമാ ഒരു ലയബിന്ദു ഞാനൂറിയോ സരിഗമ പാടും സരി മേലെടുത്തു സരിഗമ പാടും നിൻ അരക്കെട്ടിലെ മണിയരഞ്ഞാണത്തിൻ കളിച്ചപ്പിലോ മറന്നു പോയെൻ്റെ ഹൃദയം എഴുതി. എല്ലാവർക്കും ഇഷ്ടമായി ഇത്. പക്ഷെ ഇങ്ങനെ സമ്മതിച്ചില്ല. ഇങ്ങനെ പറഞ്ഞു, സാർ ഞാൻ உங்களுக்கு കൊടുത്തിരിക്കുന്നത് ലലി ലലേ ലാ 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 ലേ அப்படி சரிகமா எப்படி சார் அங்கே போடக்கூடாது, அது சேஞ்ச் பண்ணுங்க, அந்த லைனே வேண்டாம். അപ്പൊ ദാസേട്ടൻ അങ്ങോട്ട് വരുന്നു. ഇവിടെ എന്താ പ്രശ്നം ചോദിച്ചു. ആ ദാസേട്ടൻ വന്നു.
ദാസേട്ടൻ ചോദിക്കോ?
അന്നൊക്കെ അങ്ങനെയുണ്ടല്ലോ. ദാസേട്ടൻ ഇപ്പം എന്താ പറഞ്ഞ ദാസേട്ടൻ അങ്ങനെ സരി ഒരു റൈറ്റേഴ്സിനോട് പുള്ളി ഭയങ്കരമായിട്ട് സഹകരിക്കും. സരിഗമ ഞാനൊരു വാർത്തയായിട്ടല്ലേ പറഞ്ഞു, സരിഗമ പാടുന്നിന് അരക്കെട്ടിലെ മണിയല്ലേ, അങ്ങനെ സ്വരസ്ഥാനം തെറ്റാണ്, സരിഗമ സ്വരം പോയിടും. അപ്പടിയാ അന്താളെ വര ചൊല്ലു. അങ്ങനെ പറഞ്ഞ പറയാൻ പാടില്ല. ഇത് പറഞ്ഞു. പുള്ളി ഹാർമോണിയൊക്കെ എടുത്ത് ദാസേട്ടനെ മുന്നേ പോയിരുന്നു. അണ്ണാച്ചി Malayalam ത്തിൽ ഉങ്കെല്ലാം ട്യൂണുക്ക് എഴുതുന്നതേ കഠിനം. அது வந்து நீங்கள் சரிகமா நீங்கள் அதை இது கொடுங்க கொஞ்சம், அந்த ராகம் என்ன கொடுங்க. அப்போ நோட்ஸ் கொடுத்து இவர் என்ன பண்ணியிருக்கு, சரிகமா மேலே கீழே ஸ்டைல் பேஸ் இதில் வரணும், இப்படி பண்ணலாமே இந்த ராகத்தில். சரிகம പാടും നിന്നരക്കെട്ടിലെ മണി അരഞ്ഞ പുള്ളി ഞങ്ങളുടെ അരക്കെട്ടങ്ങോട്ട് കൊണ്ടുപോയി. മണി തൻ്റെ മണി അരഞ്ഞാണം അരക്കെട്ടിൽ കെട്ടേണ്ട അവിടെ ഞാൻ കെട്ടി പോരെ, സന്തോഷമായില്ലേ ചോദിച്ചു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു.
അല്ല, അത് Mammootty പാടി, അല്ല അത് Mammootty യല്ലേ പാടി അഭിനയിച്ചല്ലേ?
ഒരു നല്ലൊരു അനുഭവമല്ലേ അത്?
Mammootty എന്ന് പറ പാടി.
ദാസേട്ടനാണ് ഈ അരക്കെട്ടിൽ നിന്നുള്ള മേലെ കൊണ്ടുവച്ചു സരിഗമ.
അല്ല, ഞാൻ പറയാം, Mammookka പാടി അഭിനയിക്കുന്ന സാധനമല്ലേ ഇത്?
ആ അതെ അതെ അതെ,
അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞായിരുന്നു Mammootty ക്ക് ഇഷ്ടപ്പെട്ടോ?
Mammootty ക്ക് വളരെ ഇഷ്ടമായില്ലേ, അതിലേ നമ്മളതിന് ശേഷം വിളിച്ചു നോക്കും. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും അന്ന് പുള്ളി സെറ്റ് അവിടെ വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല, ശരിക്കും ഓർമ്മയില്ല.
ആ
പക്ഷെ ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഈ പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ അതാണ് കവി. പുള്ളി പറഞ്ഞു സൂപ്പറായിട്ട് കേട്ടോ, എനിക്കിഷ്ടമായിട്ട് പറഞ്ഞു.
അത് പറഞ്ഞേ.
നമ്മുടെ യൂസഫ് ചേട്ടൻ
അപ്പൊ അങ്ങനെ സൂപ്പർ സ്റ്റാറുകൾക്ക് വേണ്ടി എല്ലാം പാട്ട് എഴുതിയിട്ടുണ്ട്.
ചെറിയ റൈറ്റേഴ്സ് മേലെ വരട്ടെ അണ്ണാന്ന് പറഞ്ഞു ഭദ്രട്ടൻ തോളത്തൊക്കെ തട്ടി, അപ്പൊ ചിരിച്ചിട്ട് പോയി. മനസ്സിലായ?
ഉം.